ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് patharamatt. പരമ്പരയിലെ നവ്യ എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അനുഷ അരവിന്ദാക്ഷനാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോട് വലിയ മോഹമായിരുന്നു അനുഷയ്ക്ക്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് കലാമേളയിലൊക്കെ തന്നെയും നടിക്കായിരുന്നു ഒന്നാം റാങ്ക്. എന്നാൽ പിന്നീട് അച്ഛനും അമ്മയും നിർബന്ധിച്ചു പറയുകയായിരുന്നു, നിനക്ക് അഭിനയത്തിനോട് അത്രമാത്രം പ്രിയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും അത് സന്തോഷം തന്നെയാണ്. എന്നാൽ വിദ്യാഭ്യാസം അത് നേടിയെടുത്തേ പറ്റൂ. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നീ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാൻ പാടുള്ളൂ. അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. അനുഷയുടെ അമ്മയ്ക്കും അച്ഛനും ഇത് മാത്രമായിരുന്നു മകൾക്ക് ഉപദേശമായി നൽകാനുണ്ടായിരുന്നത്. മകൾ അത് പാടെ അനുസരിക്കുകയും ചെയ്തു. നന്നായി പഠിച്ചു മിടുക്കിയായി. അതിനുശേഷമാണ് മോഡലിംഗിലേക്കും അഭിനയ രംഗത്തേക്കും ചുവടുവെച്ചത്. അതുകൊണ്ട് തന്നെ നടിക്ക് നല്ല വിദ്യാഭ്യാസവുമുണ്ട്. സ്കൂൾ പഠനത്തിനോടൊപ്പം തന്നെ ക്ലാസിക്കൽ നൃത്തവും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു അനുഷ. പിന്നീട് ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും അതിനുശേഷം ബാംഗ്ലൂരിലെ I I B എസിലേക്ക് ആർ ടി നഗറിലെ ബിസിനസ് സ്കൂൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. ഇവിടേക്ക് അഡ്മിഷൻ കിട്ടുകയും പിന്നീട് അവിടെ വെച്ച് പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീടാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. ബിസിനസ് മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് നേടിയ അനുഷ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കി. എന്നിട്ട് മോഡലിംഗിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് അവസരങ്ങളായിരുന്നു നടിയെ തേടിയെത്തിയത്. ഒടുവിൽ patharamatt പരമ്പരയിലെ നവ്യ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും നടിക്ക് അവസരം ലഭിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അനുഷയുടേത്. കോഴിക്കോടാണ് താരത്തിന്റെ വീട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അനുഷയുടെ ചേട്ടൻ വിവാഹിതനായത്. പാലക്കാട് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. പിന്നീട് അങ്ങോട്ട് ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു അനുഷയ്ക്ക് എല്ലായിടത്തും പറയാനുണ്ടായത്. ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ് അനുഷ. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അനുഷയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് patharamatt. തുടക്ക സമയത്ത് വില്ലത്തി കഥാപാത്രത്തെ പോലെയുള്ളൊരു കഥാപാത്രമായിരുന്നു patharamatt പരമ്പരയിലെ നവ്യയ്ക്ക്. പിന്നീട് വിവാഹത്തിന് ശേഷം നല്ലവളായ ഒരു പെൺകുട്ടിയായി മാറുകയായിരുന്നു നവ്യ. ഇന്ന് നായികയായ നയനെ പോലെ തന്നെ നവ്യയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പെൺകുട്ടികളായാൽ നവ്യയെ പോലെ ആയിരിക്കണം എന്നാണ് ഇന്ന് പരമ്പരയുടെ ആരാധകരെല്ലാവരും പറയുന്നത്.